കയ്യിൽ ഒരുപാട് കാശ് വെച്ചിട്ടും ഡൊമസ്റ്റിക് ടാലൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്കായിരിക്കും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പോകുന്നത് എന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരിക്കും ഓപ്ഷൻ ഇറങ്ങുമ്പോൾ ഏറ്റവും വലിയ വാലറ്റുമായിട്ട് ലേലം വിളിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. കാരണം അത്രമാത്രം ഇമ്മൻസ് ആയിട്ടുള്ള ഒരു പേഴ്സ് അവർക്ക് ബാക്കിയുണ്ട്. അവർ പല താരങ്ങളെയും റിലീസ് ചെയ്ത് അവരുടെ പേഴ്സിന്റെ കനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവരുടെ സ്ക്വാഡ് ഇപ്പോഴും ബാലൻസ്ഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ കഴിയില്ല. അവർ ഓപ്പണിംഗ് സ്ലോട്ടിലേക്കുള്ള ബാറ്റ്സ്മാൻമാരുടെ കാര്യത്തിൽ വരെ ലാക്കിംഗ് ആയിരുന്നു എന്ന് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വിദേശ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരെ മുഴുവനും അവർ ഒറ്റയടിക്ക് റിലീസ് ചെയ്യാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ സഞ്ജു വി സാംസണെ അവർക്ക് ടീമിൽ എത്തിക്കാമെന്നായിരുന്നു ധാരണ. ലോകേഷ് രാഹുലിനെ തങ്ങളുടെ ടീമിൽ എത്തിക്കാനുള്ള ധാരണയും അവർക്കുണ്ടായിരുന്നു. ഒടുവിൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ രഘുവംശിയോട് ഡൊമസ്റ്റിക് മത്സരങ്ങളിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ സ്ഥാനം അലങ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിക്കറ്റ് കീപ്പ് ചെയ്ത് പഠിക്കാൻ രഘുവംശിയോട് പറയുമ്പം അതിന്റെ പിന്നിലെ ചേതോവികാരം നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. രഘുവംശിയെ പോലെയുള്ള വിക്കറ്റ് കീപ്പറിന് നല്ല രീതിയിൽ സ്പിൻ എറിയുന്ന, സ്പിൻ തിരിയുന്ന ഈഡൻ ഗാർഡൻസിലെ പിച്ചിൽ നരൈന്റെയും വരുൺ ചക്രവർത്തിയുടെയും കുഴക്കുന്ന പന്തുകളുടെ മിസ്റ്ററി സ്പിന്നിനെ ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതേസമയം അവർ ഓപ്പണിംഗ് ബാറ്റ്സ്മാന്റെ സ്ഥാനത്തേക്ക് രഘുവംശിക്കൊപ്പം മുൻ ഇന്ത്യൻ താരം, ഇന്ത്യൻ ക്രിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്ത ഏറ്റവും മികച്ച പ്രോജക്റ്റായിട്ട് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നമ്മുടെ പൃഥ്വി ഷായെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. നേരത്തെ ചെന്നൈ സൂപ്പർ കിങ്സും താരത്തിനെ തങ്ങളുടെ റഡാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ആ ഒരു സ്ലോട്ട് അവർ ഫില്ല് ചെയ്ത സാഹചര്യത്തിൽ പൃഥ്വിക്ക് നേരെ ഇനി ആര് ഉന്നം വെക്കും എന്നുള്ള ചോദ്യത്തിന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സൂചന പൃഥ്വി ഷായിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്, സോറി, KKRലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. KKRന്റെ പരിശീലകനായിട്ടുള്ള അഭിഷേക് നായർ തന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി ഷായെ പോലെ ഒരു ടാലന്റിനെ പരിശീലിപ്പിച്ച് നന്നാക്കി എടുക്കണം എന്നുള്ളതാണ്. കാരണം ഗിഫ്റ്റഡ് ടാലന്റ് അല്ലെങ്കിൽ ജനറേഷൻ ടാലന്റ് എന്നൊക്കെ നമ്മൾ വൈഭവ് സൂര്യവംശിയെ വിശേഷിപ്പിക്കുമ്പോൾ അതിനെക്കാട്ടിൽ മികച്ച ക്ലാസും മാസും ഒരുപോലെ വഴങ്ങുന്ന താരമാണ് പൃഥ്വി ഷാ എന്ന് വളരെ ചെറുതിലെ തന്നെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജീവിത സാഹചര്യങ്ങളിലെ ചില വഴിവിട്ട ബന്ധങ്ങൾ കാരണം പുള്ളിയുടെ ലൈഫ് നശിച്ചു പോയതാണ്. പക്ഷേ ഇനി തിരിച്ചു വരാനുള്ള ചാൻസും പ്രായവും പൃഥ്വിക്ക് ബാക്കിയുണ്ട്. ആ പൃഥ്വിയെ തങ്ങളുടെ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് മടക്കി കൊണ്ടുവരാനാണ് KKR ആഗ്രഹിക്കുന്നത്. സോ അവർക്ക് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് പൃഥ്വി, രഘുവംശി ആ ഒരു പെയറിനെയാണ് പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ ഇമ്മൻസ് പൊട്ടൻഷ്യൽ അടിക്കാരനായിട്ടുള്ള നരേനെ പോലെയുള്ള താരങ്ങളെ അവിടെ ഇറക്കി പരീക്ഷിക്കുന്നതിന് അവർക്ക് യാതൊരു മടിയുമില്ല. അതുപോലുള്ള താരങ്ങൾ അവിടെ ബാക്കപ്പായിട്ട് ഇരിക്കുന്നുണ്ട്. ഇൻ കേസ് ഓപ്പണിംഗ് പെയറായിട്ട് പൃഥ്വി, രഘുവംശി അവർ ആരെങ്കിലും പരാജയപ്പെടുകയാണെങ്കിൽ അവർക്ക് ഇറക്കാൻ ബാക്കപ്പിൽ അജിങ്ക്യ രഹാനെയുമുണ്ട്. സോ തലവേദനകളെ തങ്ങളുടെ പേഴ്സിലുള്ള ബാലറ്റ് മിച്ചം വെച്ചുകൊണ്ട് തന്നെ പരിഹരിക്കാൻ അവർക്ക് കഴിയും. പിന്നീട് പേസ് ബോളിംഗ് യൂണിറ്റിൽ ഉമ്രാൻ മാലിക് ഒരു അസറ്റായിട്ട് അവിടെ ഉണ്ട്. വെറും 75 ലക്ഷത്തിനെടുത്ത താരം തീപ്പൊരിയായി മാറിയിട്ടുണ്ട് എന്ന് അഭിഷേക് നായരുടെ ഇന്റർവ്യൂകൾ സൂചിപ്പിക്കുന്നുണ്ട്. So beware of KKR before the auction.